സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് ഐസ് വെള്ളത്തിൽ ഒരു കുളിയൊക്കെ കുളിച്ച് യാത്രാക്ഷീണം എല്ലാം മാറ്റി ശബരിമലയ്ക്കൊരു യാത്ര. അയ്യപ്പസ്വാമിയെ കണ്ടു തൊഴുത് മലയിറങ്ങി യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുന്ന അയ്യപ്പസ്വാമിമാർക്കും ഐസ് വെള്ളത്തിൽ കുളിച്ച് ക്ഷീണമെല്ലാം അകറ്റി വീണ്ടും യാത്ര ചെയ്യാനെ കൊണ്ടുള്ള ഉന്മേഷത്തിനും ഊർജത്തിനും പറ്റിയ ഒരു കുളിസ്ഥലമാണ് ഈ കുളിക്കടവ്. ഇവിടെ ഏത് പ്രായത്തിലുള്ള ആൾക്കും ഇറങ്ങാം. കഷ്ടിച്ച് തോട്ടിൽ കൂടി 2 അടി പൊക്കത്തിനെ വെള്ളമുള്ളൂ. ആ വെള്ളം ഒഴുകി വന്ന് ചാടുന്ന ആ ഭാഗത്ത് കുഴി പോലെ കാണുന്നത്, അതും ഒരു 2 അടിയേ ഉള്ളൂ. 2 അടി കഷ്ടിച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു 3 വയസ്സുള്ള കുഞ്ഞോ 5 വയസ്സുള്ളൊരു കുഞ്ഞാന്നേലും അതിൻ്റെ അകത്ത് ഇറങ്ങി കുളിക്കാം. നല്ലപോലെ ഒഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഈ അയ്യപ്പന്മാർ നിവർന്ന് നിൽക്കുന്ന അയ്യപ്പന്മാരെ നോക്കിയാലറിയാം എത്രത്തോളം താഴ്ചയുണ്ടെന്ന്. ഈ വെള്ളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പത്തനംതിട്ട ജില്ലയുടെ കിഴക്കൻ മേഖലയായ മണിയാർ, അവിടെ 12 kV current ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഡാമുണ്ട്. ആ ഡാമിൽ നിന്നും പത്തനംതിട്ട ജില്ലയുടെ പടിഞ്ഞാറൻ മേഖല ഭാഗങ്ങളിൽ ഉണക്ക് സമയത്ത് കൃഷിക്കും കുടിവെള്ളത്തിനും വേണ്ടി പണിത കനാലാണ്. ഈ കനാല് കൂടുതലും ടണൽ വഴിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിന് അതിഭയങ്കര തണുപ്പാണ്. നമ്മളൊരു ഉച്ചയ്ക്കൊരു 12 മണി സമയത്ത് ആ വെള്ളത്തിലിറങ്ങിയാലും അതിശക്തമായ തണുപ്പാണ്. ഇവിടെ നല്ല അടിപൊളി ഒരു കുളി പാസ്സാക്കി തിരികെ യാത്ര ചെയ്യുന്നവർക്കും അയ്യപ്പസ്വാമിയെ കാണാൻ പോകാൻ വരുന്ന സ്വാമിമാർക്കും നല്ല ഒരു ഉന്മേഷവും ഊർജവും തരുന്നതാണ് ഇവിടുത്തെ ഒരു കുളി. ഇത് പത്തനംതിട്ടയിൽ നിന്നും ശബരിമല റൂട്ടിൽ തന്നെ സ്ട്രെയിറ്റ് വരിക. പത്തനംതിട്ടയിൽ നിന്ന് ഒരു 12 കിലോമീറ്റർ അകലെ vadaserikkara എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഒരു ചെറിയൊരു ടൗണാണ്. ആ ടൗൺ എത്തുന്നതിന് മുമ്പായിട്ട് ആണ് ഈ കനാലിലെ വെള്ളം വന്ന് ഷട്ടർ വഴി ഈ തോട്ടിലേക്ക് ഇറങ്ങുന്നത്.
അവിടെ ഒരു 10-15 ബസ്സുകളെല്ലാം നിർത്താൻ സൗകര്യവും കാര്യങ്ങളും ഉണ്ട്. എന്നിട്ട് ഇറങ്ങിപ്പോയി കുളിക്കുകയും ചെയ്യാം. ഇനി വരുമ്പോൾ ഇവിടെ കുളിക്കുന്ന കാര്യം മറക്കരുത്. ഇനി ഞാൻ നേരെ ഈ കനാല് ഒഴുകി വരുന്ന ആ ഷട്ടറും കാര്യങ്ങളും എല്ലാം കാണിച്ച് തരാം. ഈ തോട്ടിലേക്ക് വെള്ളം തുറന്നു വിടുന്നത് ജനുവരി ആദ്യ ആഴ്ചയോടുകൂടിയൊക്കെയാണ് തുറന്നു വിടുന്നത്. ഇതാണ് ആ ഷട്ടർ വഴി വെള്ളം താഴേക്ക് പോകുന്നത്. ഈ ഷട്ടർ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അപ്പുറത്തെ ഷട്ടറിൽ കൂടെ പതുക്കെ വെള്ളം തുറന്നു വിടും. ഇത് ഫുള്ള് ബ്ലോക്ക് ചെയ്യത്തില്ല, ഒരു ശകലം. ഈ ഷട്ടറിൽ കൂടാണ് നമ്മൾ ആ കുളിക്കുന്ന ആ തോട്ടിലേക്ക് വെള്ളം വരുന്നത്. ആ ഷട്ടർ ഒരു ഇഞ്ച് എങ്ങാണ്ടേ പൊക്കത്തുള്ളൂ. ഒരു ഇഞ്ച് പൊക്കുമ്പോൾ തന്നെ അത്രയും ഭയങ്കരമായ വെള്ളച്ചാട്ടമാണ് അങ്ങോട്ട്. ഇതെല്ലാം ഒരു മലയിൽ നിന്ന് അടുത്ത മലയിലേക്ക് ടണൽ വഴിയാണിത് പോകുന്നത്. ഇത് റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗമാണ്. ഇതാണ് ഇതുപോലെ ടണൽ വഴിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വെള്ളത്തിന് ഐസ് പോലെ തണുപ്പ്. നമ്മൾ രാവിലെ ഒരു 8 മണി 7 മണി സമയത്തൊക്കെ അതിൻ്റെ അകത്ത് ഇറങ്ങി കുളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ തണുപ്പായിരിക്കും. ഡാമിൽ നിന്ന് നേരിട്ട് വരുന്നതാണ്. ഈ ടണൽ വഴിയുള്ള ആയതുകൊണ്ടാണ് ഇത്രയും അതിഭയങ്കരമായ തണുപ്പ്. ഇത് പത്തനംതിട്ട ശബരിമല മെയിൻ റോഡാണ്. പല പല സ്വാമിമാരും കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ തയ്യാറാക്കി വിളമ്പി കഴിച്ചിട്ട് പോകാനെക്കൊണ്ടുള്ള തയ്യാറെടുപ്പെടുക്കുന്നു. വേറെ ചില സ്വാമിമാർ കുളിയും ഭക്ഷണവും എല്ലാം കഴിഞ്ഞ് പൂജ എല്ലാം ചെയ്ത് വാഹനവും പൂജിച്ച് പോകാനെക്കൊണ്ട് അവരും തയ്യാറെടുക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.